ഈ വർഷത്തെ ഓണം എവിടെയും ആഘോഷം ഇല്ലായിരുന്നു. പ്രത്യേകിച്ച് Trivandrum. Trivandrum ഏറ്റവും കൂടുതൽ ഓണാഘോഷ പ്രോഗ്രാംസൊക്കെ ഉള്ളത്. ഇപ്രാവശ്യം തിരുവനന്തപുരം ശരിക്കും ഉറങ്ങിക്കിടന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ പൂവാറിൽ പോയ വീഡിയോ ആണ്. നമ്മൾ കുറച്ച് പേര് ട്രാവലർ ബുക്ക് ചെയ്തിട്ടാണ് പൂവാറിലോട്ട് വന്നത്. സൺഡേ ആയിരുന്നു. സൺഡേ എന്ന് പറയുമ്പം നമ്മൾ ഓണം എല്ലാം കഴിഞ്ഞിട്ടുള്ള സൺഡേ ആണ്. നമ്മൾ പാളയത്തു നിന്നാണ് യാത്ര ചെയ്തത്. പാളയത്തു നിന്ന് പൂവാർ ഈ സ്ഥലത്ത് ഗോഗോലാൻഡിൽ വരെ ഒരു മുപ്പത് കിലോമീറ്ററുണ്ട്. രാവിലെ നമ്മൾ എട്ടര മണിക്കാണ് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഒൻപതരയാണ് ഇവിടെ എത്തുകയും ചെയ്തു. വലിയ ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു മണിക്കൂറേ എടുത്തുള്ളൂ അവിടുന്ന് ഇവിടം വരെ വരാൻ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ gogo land എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ബോട്ടിൽ, കായലാണല്ലോ, അപ്പോൾ ചെറിയൊരു ബോട്ടിൽ വേണം നമ്മൾ അക്കരെ കടക്കാൻ. അതായത് ഒരു ഒരു ഫൈവ് മിനിറ്റ്സ് വേണ്ട ബോട്ടിൽ. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ദൂരം ബോട്ടിൽ യാത്ര ചെയ്യേണ്ടി വരുമെന്ന്. നമ്മളിവിടുന്ന് ഇക്കരെ നിന്ന് അക്കരെ പോവുക, അത്രയേ ഉള്ളൂ. പക്ഷെ അതൊരു ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നാല് വശവും കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയാവോ? എന്തോ ഒരു ബ്യൂട്ടിഫുൾ പ്ലേസാണ് നമ്മളുടെ കേരളം. നോക്കിക്കേ, പടം, അതായത് നമ്മൾ പടം വരയ്ക്കില്ലേ അതേപോലാണ് ഈ എന്താ പറയുക, തെങ്ങുകളും നോക്കിക്കേ കായലും അരുവികളും എല്ലാം കൊണ്ടും. അതിന് ഞങ്ങൾ പോകുന്ന വഴിക്ക് കുറച്ച് താറാവ് കുളിക്കുന്നുണ്ടായിരുന്നു. അതും കാണാൻ നല്ല രസമായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഗോഗോലാൻഡിലോട്ട് പോവുകയാണ്. ഈ പോകുന്ന വഴിയാണ് ഇത്. ഈ ഒരു മരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വിഷമുള്ള മരമാണ്, ഒതളങ്ങാന്ന് പറയും തോന്നുന്നു. അതിൽ കായുണ്ട്. കായെന്ന് പറഞ്ഞാൽ നമ്മൾ പേരയ്ക്ക ആണെന്ന് വിചാരിക്കും. ഒറ്റ നോട്ടത്തിൽ ഞാൻ വിചാരിച്ചത് പേരയ്ക്ക ആണെന്ന്. പക്ഷെ അത് കഴിക്കരുത്, വിഷക്കായാണ്. എന്നിട്ട് ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ welcome drink ഉണ്ടായിരുന്നു. അത് നമ്മളത് കുടിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു കയ്യിലൊരു ബാൻഡ് അവർ കെട്ടിത്തന്നിട്ടുണ്ടായിരുന്നു, തന്നിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും കയ്യിൽ ആ ബാൻഡ് കെട്ടിയിട്ട് നമ്മൾ പോകുന്ന വരുന്ന തിരിച്ച് വരുന്ന സമയമാണ് അത് അഴിച്ച് കളഞ്ഞത്. അത് കഴിഞ്ഞ് റിസപ്ഷനുണ്ട്. നമ്മളവിടെ പേയ്മെൻറ്റൊക്കെ നടത്തണമായിരുന്നു. ആദ്യം തന്നെ പേയ്മെൻറ്റ് നടത്തണമായിരുന്നു. അപ്പം നമ്മൾ ഇത്രയും പേരുടെ ഒന്നിച്ചാണ് എല്ലാം പേയ്മെൻറ്റ് ചെയ്തത്. അതിന് ശേഷം നമ്മളാണെന്നുണ്ടെങ്കിൽ ഒരു റൂമും കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ബാഗുകൾ വെക്കാനും നമുക്കൊന്ന് ഫ്രഷ് ഒക്കെ ആകാൻ വേണ്ടിയിട്ട് ഒരു റൂമും കൂടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എ സി റൂമായിരുന്നു. പക്ഷേ ആ റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വീട് പോലെ, പഴയ തറവാടൊക്കെ ഇല്ലേ, അതേപോലെയാണ് ആ റൂമൊക്കെ. ആ റൂമെന്നല്ല, അവിടെയുള്ള റൂംസെല്ലാം ഇതേപോലെയാണ്. ഓടാണ്.
പിന്നെ ഫുള്ള് തടി കൊണ്ടാണ് അത് നിർമ്മിച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു വീടിനകത്ത് മൂന്ന് സിംഗിൾ റൂമാണുള്ളത്. മൂന്ന് സിംഗിൾ റൂമും എ സി ആണ്. അപ്പോൾ ഒരു ഈ റൂമിന് വൺ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണ് വൺ ഡേ. അപ്പം നമ്മൾ ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ട് അവർ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിനാണ് ഞങ്ങൾക്ക് തന്നത്. അങ്ങനെ ബാഗെല്ലാം വെച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും ആക്ടിവിറ്റീസ് ഏരിയയിലോട്ട് പോയി. മുകളിലോട്ട് പോകുമ്പോൾ സ്വിമ്മിംഗ് പൂളാണ്, വലിയൊരു സ്വിമ്മിംഗ് പൂളാണ്. നമുക്കെല്ലാവർക്കും അത് യൂസ് ചെയ്യാം. ഓണം കഴിഞ്ഞുള്ള സൺഡേ ആയതുകൊണ്ട് അവിടെ നല്ല തിരക്കായിരുന്നു. സ്വിമ്മിംഗ് പൂളിലൊക്കെ രാവിലെ നമ്മൾ ചെന്ന സമയം തന്നെ ആൾക്കാർ നിറയെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കൊച്ചു കുട്ടികളൊക്കെ ഈ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ കയറത്തേയില്ല, അവിടെ തന്നെ കളിക്കുകയും ബോളൊക്കെ വെച്ച് കളിക്കുകയും. പിന്നെ അതേപോലെ ഇങ്ങനൊരു ഫൗണ്ടനും കൂടെ ഉണ്ടായിരുന്നു. ഇത് ഇടയ്ക്കിടയ്ക്ക് അവർ ഓണാക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിലുള്ള ആൾക്കാർ ഓടിപ്പോയി ഫൗണ്ടൻ്റെ അടിയിൽ നിന്നും കുളിച്ചിട്ട് പിന്നെയും സ്വിമ്മിംഗ് പൂളിലോട്ട് ഇറങ്ങി വരും. നല്ല രസമായിരുന്നു. എനിക്ക് നല്ല ചുമയായതുകൊണ്ട് ഞാൻ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയില്ല, ബാക്കി എല്ലാവരും സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ആക്ടിവിറ്റീസ് ഏരിയയിലോട്ട് പോയി എല്ലാവരും. പിന്നെ നമ്മളുടെ പാക്കേജിലാണെങ്കിൽ കുറച്ച് ആക്ടിവിറ്റീസ് ഫ്രീ ആണ്, ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ പേ ചെയ്യണം. ആക്ടിവിറ്റീസ് ഏരിയയിലോട്ട് പോയപ്പം രണ്ട് പെൺകുട്ടികൾ പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനാണെങ്കിൽ വീഡിയോ എടുത്തു. അടിപൊളിയായിട്ട് ആ പിള്ളേർ പാടുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഫിഷ് സ്പാ ഉണ്ടായിരുന്നു. എല്ലാവരും അത് എല്ലാവർക്കും ഫ്രീ ആണ്. നമ്മളെല്ലാവരും ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് കാല് വെള്ളത്തിലൊക്കെ ഇട്ട് എന്താ പറയുക, മീനെ കൊണ്ടൊക്കെ സ്പാ ഇല്ലേ, അതേപോലെ അതൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് ചെയ്യുന്നത്. ഇതിലൊന്നും നമ്മൾ കയറിയതേ ഇല്ല. എല്ലാവർക്കും പേടിയായിരുന്നു. എന്താണെന്ന് പറഞ്ഞാൽ തല കുത്തനെ വന്നിട്ട് ഇവർ പകുതിയാകുമ്പോൾ നിർത്തും. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നിർത്തും. അപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. ഇതിലൊന്നും നമ്മളാരും കയറിയില്ല, നമുക്കെല്ലാം പേടിയായിരുന്നു. ഈ കാളയുടെ മുകളിലിരുന്നിട്ടിങ്ങനെ എടുത്തെറിയും, അതൊക്കെ ഭയങ്കര ഒരു പേടിയായിട്ട് വന്നു. പിന്നെ കൊച്ചു പിള്ളേരായപ്പം കൊച്ചു പിള്ളേരെല്ലാം കയറുന്നുണ്ടായിരുന്നു. നാല് സൈഡും മരങ്ങളും തെങ്ങുകളും ചെറിയ അരുവികളും എല്ലാം അവിടെ ഉണ്ട്.
അതിന് ശേഷം നമ്മൾ എല്ലാവരും ലഞ്ച് കഴിക്കാൻ പോയി. ഒരു മണിയായപ്പോൾ തന്നെ നമ്മൾ ലഞ്ച് കഴിക്കാൻ പോയി. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും അവിടെ. ബൊഫേ ആയിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. നല്ല ചൂടോടെ എല്ലാം, വെജിറ്റേറിയൻ ഉണ്ടായിരുന്നു, നോൺ വെജ് ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, സൂപ്പ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു, നല്ല നീറ്റായിരുന്നു, നല്ല ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ എല്ലാവരും ഇഷ്ടമുള്ള ഫുഡ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു ഈ വർഷത്തെ ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ വർഷവും ഓരോ ഓരോരുത്തരുടെ വീട്ടിൽ ആയിരുന്നു നമ്മൾ എല്ലാവരും കൂടെ കൂടും, അവിടെ വെച്ചായിരിക്കും ഓണം സെലിബ്രേഷൻ. ഇപ്രാവശ്യം ഇങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ റൂമിൽ പോയി ഒന്ന് ഒന്ന് ഫ്രഷായി ഒന്ന് ഒന്നെല്ലാവരും ഒന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ആക്ടിവിറ്റി അടുത്ത ആക്ടിവിറ്റി ഏരിയസിലോട്ട് പോയി. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെല്ലാവരും ബൊഫെയാണ് ഓർഡർ ചെയ്തത്. Per head one thousand one fifty റുപ്പീസാണ്. നമ്മൾ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം അടുത്ത ആക്ടിവിറ്റീസ് ഏരിയയിലോട്ട് പോയി. അവിടെ നമ്മൾ സൈക്കിൾ റോപ്പിൽ സൈക്കിളിൽ പോകുന്ന ഒരിതാണ്. അത് അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതൊരു എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ കൂടെ തന്നെ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ഒരു അഞ്ചാറ് ആൾക്കാർ എല്ലാം ചെയ്തുള്ളൂ. ഞങ്ങളുടെ കൂടെ വന്ന കുറച്ച് ആൾക്കാർ ഊഞ്ഞാലിലൊക്കെ കയറി, ഇങ്ങനെ സൈക്കിളിലൊന്നും വരാത്തവർ ഊഞ്ഞാലിലൊക്കെ കയറി. നല്ല രസമായിരുന്നു എന്തായാലും. നമ്മളീ റോപ്പിലാണെങ്കിൽ ഇങ്ങനെ തൂങ്ങി പോവില്ലേ, പക്ഷേ ഇത് കുറച്ച് സ്ഥലമേ ഉള്ളൂ. എന്താണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം, അപ്പം തന്നെ സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അത്ര ഇതേ ഉള്ളൂ, വലിയ ഡിസ്റ്റൻസ് ഇല്ല. എങ്കിൽ കൂടി എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ട്രൈ ചെയ്തു.
ഒരുമാതിരി.
ഒരുമാതിരിയുള്ള ആക്ടിവിറ്റീസിലെല്ലാം നമ്മൾ കയറി. അതിന് ശേഷം നമുക്ക് ഈവനിങ് ടീ ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ സ്നാക്സും ഉണ്ടായിരുന്നു. നമ്മളപ്പോൾ പിന്നെ ചായയും കുടിച്ച് ഏത്തയ്ക്കാപ്പമായിരുന്നു, അതും കഴിച്ചിട്ട് നമ്മളവിടെ നിന്ന് പുറപ്പെട്ടു. എന്നുവെച്ചാൽ രാവിലെ ഒൻപതര മുതൽ അഞ്ച് മണി വരെയായിരുന്നു ഞങ്ങളുടെ ടൈം. അവിടെ അവിടുത്തെ സർവീസെല്ലാം നല്ല സർവീസായിരുന്നു. അതേപോലെ നമ്മളിങ്ങനെ ഒരു കുറേ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് നല്ല ഒരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു. നല്ലൊരു സ്ഥലം തന്നെയാണ്. യൂട്യൂബിലിടാനാണ് ഇത് വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പം ആ പിള്ളേർക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. അവിടെയുള്ള സ്റ്റാഫുകളാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ട്രിവാൻഡ്രത്തോട്ട് പോവുകയാണ്. നമ്മൾ പിന്നെ ഇടയ്ക്ക് എല്ലാവർക്കും ഇനി പിന്നെയും ഒരു ചായ കുടിക്കണമെന്ന് പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ട്രിവാൻഡ്രത്തെത്തിയപ്പം ഒരു ഏഴ് മണിയായി. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.